കത്തോലിക്ക സഭയിൽ പുതുതായി നിയമിതരായ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ബിഷപ്പുമാർക്കുള്ള പഠന കോഴ്സ് വത്തിക്കാനിൽ ഇന്ന് റോമിൽ ആരംഭിച്ചു. ഈ മാസം പതിനൊന്ന് വരെ നടക്കുന്ന കോഴ്സിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുതിയ മെത്രാൻമാരാണ് പങ്കെടുക്കുന്നത്. പുതിയ ബിഷപ്പുമാരെ അവരുടെ ദൗത്യം ശരിയായി നിർവഹിക്കാനും നയിക്കാനും സഹായിക്കുന്നതാണ് പഠന കോഴ്സ്. വിശുദ്ധ കുർബാന, ആരാധന, ക്ലാസുകൾ, ചർച്ചകൾ എന്ന രീതിയിലാണ് കോഴ്സ് നടക്കുകയെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. പുതുതായി നിയമിതരായ ബിഷപ്പുമാരെ സെപ്റ്റംബർ പതിനൊന്നിന് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ പോൾ ആറാമൻ ഹാളിൽ സ്വീകരിക്കും. മെത്രാൻമാരെ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞാണ് കോഴ്സ് ആരംഭിച്ചത്. എഴുപത്തിയെട്ട് ബിഷപ്പുമാർ സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രത്യേക കോഴ്സിൽ പങ്കുചേരുന്നു. അതേസമയം നൂറ്റി പതിനാല് ബിഷപ്പുമാർ രൂപതാ മെത്രാൻമാർക്കു വേണ്ടിയുള്ള കോഴ്സിലാണ് പങ്കുചേരുന്നതെന്നും വത്തിക്കാൻ വ്യക്തമാക്കി. പൗരസ്ത്യ സഭയിൽ നിന്നുള്ള അഞ്ച് ബിഷപ്പുമാരും റോമൻ കൂരിയായിൽ സേവനമനുഷ്ഠിക്കുന്ന അഞ്ച് ബിഷപ്പുമാരും ഇതിൽ പങ്കുചേരുന്നുണ്ട്. ഐക്യം, സഹവർത്തിത്വം, ലോകമെമ്പാടുമുള്ള പ്രാദേശിക സഭകൾക്കിടയിൽ ശക്തമായ ബന്ധം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് സംയുക്ത കൂട്ടായ്മകളും കോഴ്സും ഉദ്ദേശിക്കുന്നത്. മെത്രാൻ ശുശ്രൂഷയുടെ നിർവഹണത്തിലുണ്ടാകുന്ന വെല്ലുവിളികൾ നേരിടാനും ലോകമെമ്പാടുമുള്ള സഹോദര ബിഷപ്പുമാരുമായി സംഭാഷണത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും റോമിൽ ഒരുമിച്ച് ദിവസങ്ങൾ ചെലവഴിക്കാനുമുള്ള അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിഷപ്പുമാർക്കായി പഠന സെമിനാറുകൾ നടത്തുന്ന പാരമ്പര്യം മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് സഭയിൽ ആരംഭിച്ചത്. പരമ്പരാഗതമായി എല്ലാ വർഷവും സെപ്റ്റംബറിലാണ് കോഴ്സ് നടത്തുന്നത്.